പരപ്പനങ്ങാടി പനയത്തിൽ പള്ളിയിൽ മഗ്‌രിബ് നിസ്കരിക്കാൻ എത്തിയപ്പോഴാണ് ആളുകൾ ആ കാഴ്ച കണ്ടത്. പള്ളിയിലെ ആദ്യ ജമാഅത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആഗതന്റെ നേതൃത്വത്തിൽ മറ്റൊരു ജമാഅത്ത് നടക്കുകയാണ്. ജനങ്ങൾ ആശ്ചര്യപ്പെട്ടു. എന്തൊരു ആകർഷണീയമായ ഖുർആൻ പാരായണം! പള്ളിയിൽ കൂടിയവരെല്ലാം അത്ഭുതത്തോടെ നോക്കി നിന്നു. മഗ്‌രിബിന്റെ സമയമായതുകൊണ്ട് പൗരപ്രമുഖരും നാട്ടുകാരണവന്മാരുമെല്ലാം പള്ളിയിലുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ഓരോരുത്തരായി പരിചയപ്പെടാൻ തുടങ്ങി. പതിനേഴ് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ, ഇരുനിറം, അധികം പൊക്കമില്ല, വട്ടമുഖം, യമനിലെ ഹലർമൗത്തിൽ നിന്നും വരികയാണ്. കോഴിക്കോട് കപ്പലിറങ്ങി കടൽ മാർഗം തന്നെയാണ് പരപ്പനങ്ങാടിയിലെത്തിയത്. പനയത്തിലെ തങ്ങന്മാരും നാട്ടുകാരണവന്മാരും പരപ്പനങ്ങാടിയിൽ തങ്ങാനും വിവാഹവും മറ്റു സൗകര്യങ്ങൾ ചെയ്തു തരാമെന്നും വാഗ്ദാനം ചെയ്തപ്പോഴാണ് ആഗതൻ യാത്രയുടെ ലക്ഷ്യം വിശദീകരിച്ചത്. മമ്പുറം തങ്ങളുടെ ക്ഷണപ്രകാരം വന്നതാണ്. ഉടൻ മമ്പുറത്തെത്തണം. പിന്നീട് കാണാമെന്ന ഉറപ്പോടെ പരപ്പനങ്ങാടിയിൽ നിന്നും ചിലർ വഴികാട്ടികളായി നേരെ മമ്പുറത്തേക്ക് പുറപ്പെട്ടു. ഖുതുബുസ്സമാന്റെ കൂടെ മാളിയേക്കൽ ഭവനത്തിലായിരുന്നു അന്നത്തെ അന്തിയുറക്കം. പിറ്റേന്ന് കൊടിഞ്ഞിയിലേക്ക് സന്ദേശമെത്തി, നിങ്ങൾക്കുള്ള ഇമാം മമ്പുറത്തെത്തിയിട്ടുണ്ട്. അവിടുത്തുകാരുടെ ആവശ്യപ്രകാരമായിരുന്നു മമ്പുറം തങ്ങൾ ഈ ചെറുപ്പക്കാരനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. കൊടിഞ്ഞി നിവാസികൾ മമ്പുറത്തേക്കൊഴുകി. കുട്ടികളും മുതിർന്നവരും നാട്ടുപ്രമാണിമാരുമെല്ലാം കൂട്ടത്തിലുണ്ട്. നാടറിയിച്ച് കൊണ്ടുപോകണമെന്നാണ് മമ്പുറത്തുപ്പാപ്പയുടെ നിർദ്ദേശം. കാരണവന്മാർ മാളിയേക്കൽ വീടിന്റെ ഉമ്മറത്തെത്തി. മമ്പുറം തങ്ങൾ കൊടിഞ്ഞി നിവാസികൾക്ക് ആളെ പരിചയപ്പെടുത്തിക്കൊടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. രൂപം കണ്ട് ആളെ അളക്കണ്ട, പുറം കറുപ്പാണെങ്കിലും അകം വെളുപ്പാണ്. കൊടിഞ്ഞിയിൽ നിന്നും കേട്ടവർ കേട്ടവർ വീണ്ടും മമ്പുറത്തേക്കെത്താൻ തുടങ്ങി. നേരം സന്ധ്യയായി. മമ്പുറത്ത് നിന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാണ് യാത്ര. വലിയ ഘോഷയാത്രയായി ജനം ആ പതിനേഴുകാരനെയും വഹിച്ച് കൊടിഞ്ഞിയിലേക്കൊഴുകി. വഴിയോരങ്ങളിലെല്ലാം ജനങ്ങൾ തിങ്ങിക്കൂടി. അവരും ആ ചെറുപ്പക്കാരനെ കൊടിഞ്ഞിയിലേക്കാനയിച്ചു. കൊടിഞ്ഞിപ്പള്ളിയിലെ ഇമാം പിറ്റേന്ന് രാവിലെ തന്നെ മമ്പുറത്തെത്തി തന്റെ മകളുടെ വിവാഹക്കാര്യമുണർത്തി. ഒരിക്കൽ അദ്ദേഹം മമ്പുറത്ത് വന്ന് ആവലാതി ബോധിപ്പിച്ചിരുന്നു. തനിക്ക് പ്രായമേറി വരികയാണ്, ഇനി മറ്റൊരാളെ കൊടിഞ്ഞിയിലേക്ക് നിയോഗിക്കണം, കൂടെ തന്റെ മകൾക്കൊരു പുതിയാപ്പിളയും വേണം. മമ്പുറം തങ്ങൾ വാക്ക് നൽകി, കൊടിഞ്ഞിക്കാർക്കൊരു ഇമാമും താങ്കളുടെ മകൾക്കൊരു പുതിയാപ്പിളയും വൈകാതെ എത്തുമെന്ന്. അതെ, ആ പുതിയാപ്പിളയാണ് ഈ വന്നിരിക്കുന്നത്, സയ്യിദ് ഹുസൈൻ ജിഫ്രി അൽ ഹളറമി.
സയ്യിദ് ഇമാം ഹുസൈൻ റളിയല്ലാഹുവിന്റെ സന്താന പരമ്പരയിൽ പ്രശസ്തനായ സയ്യിദ് അബൂബക്കർ ജിഫ്രി അൽ മുഅല്ലമിന്റെ പൗത്രൻ സയ്യിദ് ഹൈദറൂസിന്റെ മകനാണ് ഇദ്ദേഹം. മമ്പുറം തങ്ങളുടെ ഉമ്മയുടെ ബന്ധു കൂടിയാണ്. മമ്പുറം തങ്ങളുടെ നേതൃത്വത്തിൽ നാടറിയിച്ച് ആ വിവാഹവും നടന്നു. സയ്യിദ് ഹുസൈൻ ഹലറമി കൊടിഞ്ഞിയുടെ മരുമകനായി. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. സയ്യിദ് ഹുസൈൻ ഹലറമിയുടെ ഖ്യാതി നാടാകെ പരന്നു. മമ്പുറത്തെത്തുന്നവർ കൊടിഞ്ഞിയിലും സന്ദർശകരാകാൻ തുടങ്ങി. മമ്പുറം തങ്ങൾ തന്റെ പിൻഗാമിയായി പല കാര്യങ്ങൾക്കും മഹാനവർകളെ നിയോഗിച്ചു. അനേകം കറാമത്തുകളും സയ്യിദ് ഹുസൈനിൽ നിന്ന് പ്രകടമായി. കാലങ്ങൾ കടന്നുപോയി. സയ്യിദ് ഹുസൈൻ തങ്ങൾ വേറെയും ചില വിവാഹങ്ങൾ ചെയ്തു. അതിനിടയിൽ പലതവണ സ്വദേശമായ യമനിലെ ഹലർമൗത്തിൽ പോയി ഉറ്റവരെ കണ്ട് തിരിച്ചു വരികയും ചെയ്തിരുന്നു. മലബാറിലെത്തുമ്പോൾ പതിനേഴ് വയസ്സേ ഉണ്ടായിരുന്നെങ്കിലും അന്ന് യമനിൽ ഒരു ഭാര്യയും മകളുമുണ്ടായിരുന്നു. മരണം മലബാറിലാകണമെന്ന് ആഗ്രഹിച്ചതിനാലാവാം അവസാനകാലം അവർ കൊടിഞ്ഞിയിൽ തന്നെ കഴിച്ചുകൂട്ടി. ഹിജ്റ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് ഷഅബാൻ പതിമൂന്നിന് അവർ കൊടിഞ്ഞിയിൽ വഫാത്തായി. കൊടിഞ്ഞി പള്ളിക്ക് ചാരെ അവർ അന്ത്യവിശ്രമം കൊള്ളുന്നു. കേവലം നാൽപ്പത്തിയേഴ് വയസ്സ് മാത്രമേ അവർ ജീവിച്ചുള്ളൂവെങ്കിലും നാല് നൂറ്റാണ്ട് ജീവിച്ച പ്രതീതി സൃഷ്ടിച്ചാണ് അവർ യാത്രയായത്. കൊടിഞ്ഞിയിലെ പ്രശസ്തമായ സത്യം ചെയ്യലും ഇരട്ടകളുടെ നാട് എന്ന ഖ്യാതിയും തുടങ്ങി അങ്ങനെ നിരവധി സംഭവങ്ങളാൽ സയ്യിദ് ഹുസൈൻ ജിഫ്രി അൽ ഹലറമി ജനമനസ്സുകളിൽ ഇന്നും ജീവിക്കുകയാണ്. മലബാറിലെ വിവിധ വിവാഹബന്ധങ്ങളിൽ സയ്യിദ് ഹുസൈൻ ജിഫ്രിക്ക് പതിമൂന്ന് മക്കൾ ജനിച്ചിട്ടുണ്ട്. ഏഴ് ആൺമക്കളും ആറ് പെൺമക്കളും. സയ്യിദ് അഹമ്മദ്, സയ്യിദ് ത്വാഹിർ, സയ്യിദ് അലവി എന്നീ മൂന്ന് മക്കളിലൂടെയാണ് സയ്യിദ് ഹുസൈൻ ജിഫ്രിയുടെ സന്താന പരമ്പര നിലനിൽക്കുന്നത്. സയ്യിദ് അഹമ്മദ് എന്ന പുത്രന് പിന്നീടൊരു മകൻ ജനിച്ചു. പിതാമഹൻ സയ്യിദ് ഹുസൈനൊത്ത കേമനായ പൗത്രൻ സയ്യിദ് ഹൈദറൂസുൽ ജിഫ്രി. അവരെ മലബാറിലെ മുസ്ലിങ്ങൾ ആദരവോടെ കക്കാട്ടെ ഉപ്പാപ്പ എന്നായിരുന്നു വിളിച്ചിരുന്നത്. മലപ്പുറം ജില്ലയിലെ കക്കാടാണ് അവർ താമസിച്ചിരുന്നത്. അവിടെ തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്നു. പാങ്ങിലുസ്താദ് ഉൾപ്പെടെ എണ്ണമറ്റ മുരീദന്മാർ അവർക്കുണ്ടായിരുന്നു. കക്കാട്ടെ ഉപ്പാപ്പയുടെ സഹോദരനാണ് സയ്യിദ് മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ. അവരുടെ മകൻ ഹസൻ ചെറുകുഞ്ഞിക്കോയ തങ്ങളുടെ മകൻ സയ്യിദ് ഹുസൈൻ ജിഫ്രി പൂക്കുഞ്ഞിക്കോയ തങ്ങളാണ്. അവരുടെ മകനാണ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. വർത്തമാനകാലത്ത് പകരം വെക്കാനില്ലാത്ത നേത്രഗുണവും അപാരമായ ഇൽമും വറവും പാരമ്പര്യവും ഒത്തിണങ്ങിയ മുസ്ലിം ഉമ്മത്തിന്റെ നായകൻ, കാലം ഉലമാഇന്റെ നേതാവ്, സയ്യിദുൽ ഉലമ എന്ന് വാഴ്ത്തിയ സയ്യിദ് മുഹമ്മദ് മുത്തുക്കോയ രണ്ടാമൻ. അള്ളാഹു മഹാനവർകൾക്ക് ദീർഘായുസും ആഫിയത്തും ഇസ്സത്തും വർദ്ധിപ്പിക്കട്ടെ.